നമ്മുടെ എല്ലാവരുടെയും കൂട്ടത്തിൽ ഉണ്ടാവും ഇതേപോലെ ഒരുത്തൻ.
എടാ ജിഷിനെ ഒന്ന് വണ്ടിമ കയറടാ, വള്ളിയാക്കല്ലേ.
കണ്ടു.
ആ വരാടാ.
പോവാ.
എന്നാ വേഗം പടത്തിനോ വാ.
നസീമ എന്റെ വാപ്പ പെട്ട്.
ആടാ, രണ്ടാളും കൂടി വണ്ടി കയറിക്കടാ. എടാ, എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടാ അവന്റെ കൂടെ നടക്കരുതെന്ന്.
എടാ വണ്ടി ഇറങ്ങും, വാപ്പ പ്രശ്നം. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഡാ, വണ്ടി വന്നിറങ്ങടാ. വണ്ടി കൊണ്ട് വീട്ടിൽ കൊണ്ടേക്ക്. ഉഷാറേ, ഇങ്ങോട്ട് വന്നാ. നിന്റെ മോന്റെ കൂടെ ഇജ്ജ് മേലാല് നടക്കരുത്. അവന്റെ വണ്ടി ഇജ്ജ് തൊട്ട് വരുത്. ഇജ്ജ് ഒരൊറ്റ ആളാണ് ഇവിടെ കാക്കണേ, മനസ്സിലായോ?
എടാ ഉസിയാറജാതെ വിടറാ. എനിക്കറിയണമെന്നല്ല എന്റെ പല സ്വഭാവം. അയാൾ അങ്ങനെയാണ്. ഇത് കാര്യമൊക്കെ പോട്ടെ.
നമ്മളിൽ പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റിട്ട ഈ വീഡിയോ.
എന്നാലേ കുടിയും വലിയൊക്കെ നിങ്ങളും. എന്നിട്ട് എന്റെ വാപ്പ പറയാ ഞാനാണ് എന്നെ വെടുക്കാക്കണത്. എന്താടാ?
എടാ അത് മാത്രല്ല, വണ്ടിക്ക് കുറേ ഫൈൻ ഉണ്ട്. അതാ വാപ്പ ഈത്തറാണ്. ഇജ്ജ് കാര്യമൊക്കെ അത് വിട്.
അതൊക്കെ ശരിയാടാ സീമേ. പക്ഷെ എന്നെ എപ്പോഴാടാ ഞാൻ വെടുക്കാക്കി? ഞാൻ ഇഷിനെ നിങ്ങളൊക്കെ എല്ലാ പ്രശ്നത്തിനും ഞാൻ കൂടെ നിന്നിട്ട് എന്നിട്ട് കുറ്റം മൊത്തം എനിക്ക്. ആ ഹലോ ഇത്താ, ആ ഞാൻ ഇപ്പൊ വരാം.
എവിടെ പോണോ ഉസിയാറെ?
ഞാൻ ഇപ്പൊ വരാടാ. അയൽവാസിന്ന് സാധനം വാങ്ങി കൊടുക്കാൻ പറഞ്ഞു, മറന്നുപോയി. രാവിലെ ഏൽപ്പിച്ചു.
അനക്ക് വേറെ പണിയില്ല ഉസിയാറെ.
അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ്.
ആര് വിളിച്ചാലും അവരുടെ കൂടെ പോവാ, എന്ത് പണിയും ഏൽക്കുക. എടാ നോ പറയണത് നോ പറയണം.
അത് ചെറുപ്പം മുതൽ ശീലാടാ. ആരെന്ത് പറഞ്ഞാലും അങ്ങ് കയറിയേക്കും. നോ പറയാൻ നമുക്കറിയില്ല.
ആ അതാ എന്റെ പ്രശ്നം.
എടാ ഉസിയറെ, ചെറിയൊരു പ്രശ്നം ഉണ്ടെടാ.
പറടാ.
എടാ എന്റെ ഏട്ടനെ പോക്കറ്റ് തപ്പിപ്പോ ഹാൻഡ്സും സിഗരറ്റും പിടിച്ചടാ. ഞാൻ അത് എന്റെ തന്നെ പറഞ്ഞു. ഇതൊന്നും സംസാരിക്കും.
എടാ എന്തിനാടാ ഇന്റെ പേര് പറഞ്ഞത്? ഞാനതൊന്നും യൂസ് ചെയ്യില്ലല്ലോ, നിങ്ങളല്ലേ യൂസ് ചെയ്യുന്ന ആൾക്കാർ. ഞാൻ എന്തായാലും വരാം, അയ്യാവിടെ നിൽക്ക് സംസാരിക്കാം.
ഇനിയുണ്ടോ എനിക്ക് ഇതേപോലത്തെ കൂട്ടുകാര്?
ഇഷിനെ എന്താ വരാൻ പറഞ്ഞു? എന്താടാ?
ഇന്റെ അനിയനെ വടക്കാക്കണ നീയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ഇതാണ് നിങ്ങൾക്ക് പരിപാടി. ഇനി അവന്റെ കൂടെ നടക്കരുത് കേട്ടാ നായി. ഇങ്ങോട്ട് വരരുത് പിള്ളേരെ വടക്കാക്കാനായിട്ട്.
എവിടാണ് നമ്മൾ ഒരുപാട് ആത്മാർത്ഥത കാണിക്കണത് അവിടെ നിന്നായിരിക്കും നമുക്ക് ആദ്യം പണി കിട്ടും.
നമ്മുടെ എല്ലാവരുടെ കൂട്ടത്തിലും ഉണ്ട് ഇതേപോലെ ഒരാൾ.
നമുക്കൊരു പ്രശ്നം വന്നാൽ ഒരു പക്ഷെ ആരും ഉണ്ടാവില്ല. സ്വന്തം കാര്യം നോക്കി ജീവിക്കണതാണ് നല്ലത്. പക്ഷെ നമ്മളത് പഠിച്ചിട്ടില്ലല്ലോ. ആര് വിളിച്ചാലും അവരെ കൂടെ പോകും, ആര് പ്രശ്നം വന്നാലും അവരെ കൂടെ നിൽക്കും. പക്ഷെ നമ്മൾ ഒറ്റക്കാണ്.